എടാ കിട്ടോ, ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ വേണ്ടി നിൽക്കുമായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം നിനക്ക് വാങ്ങി തന്ന ഒരു സമ്മാനം ഉണ്ടായിരുന്നല്ലോ, ഏതാ അത്?
പുതപ്പാണോ?
ആ പുതപ്പ്. ആ പുതപ്പ് എന്തേ?
ആണോ?
നീ എന്തിനാ കിടന്ന് കൂവുന്നേ? ഞാൻ നിന്നോട് പുതപ്പ് വേണമെന്നല്ലേ ചോദിച്ചേ, പുതപ്പ് എന്താന്നല്ലേ ചോദിച്ചുള്ളൂ.
പുതപ്പ് വേണോ?
പുതപ്പ് വേണോ പുതപ്പ്? എടാ നാട്ടുകാർക്ക് കൊടുക്കാനല്ല, ഞാൻ പുതപ്പ് എന്താണെന്ന് ചോദിച്ചേ. നിനക്ക് തണുപ്പാന്ന് പറഞ്ഞുകൊണ്ട് മൂടി പുതച്ച് കിടക്കാൻ ഉറങ്ങണമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ നീ വാങ്ങിച്ചത്. ആ പുതപ്പ് എന്തേ?
ഞാൻ എടുത്തില്ല.
അതെന്താ എടുക്കാഞ്ഞേ? ഇത്രയും നാൾ ഞാൻ വാങ്ങിച്ചത് നീ ഉപയോഗിക്കാഞ്ഞ എന്താ?
അതാ ഞാൻ
ആ ഒന്നും പറയണ്ട. ആ പുതപ്പ് എന്തേ?
അത് ഞാൻ പറയാം.
എന്തോ പറയുന്നേ?
ഒരു കാര്യം വെച്ചേക്കോ.
ഒരു കാര്യത്തിന് വെച്ചേക്കുവാ. ഓക്കെ, നീ എന്തിനാ കാര്യത്തിന് വെച്ചേക്കുവാ ഒന്ന് കേക്കട്ടെ.
ആദ്യമേ
ആ എന്തുവാ എന്തോ പറയാനാ?
ഫ്രാൻസിസ് അസിസിയുടെ കാര്യം അറിയാമോ?
ഫ്രാൻസിസ് അസിസിയുടെ കാര്യം നമ്മൾ പറയാം. ആ എന്താ പുതപ്പും ഇതുമായിട്ട് എന്താണ് ഒരു ബന്ധം?
ആ അച്ഛ പറ.
അച്ഛൻ പറയാം. ഓക്കെ, ഞാൻ പറയാം. ഇവൻ പറഞ്ഞത് എന്താ അറിയാമോ? ഫ്രാൻസിസ് അസിസിയുടെ ഒരു കഥയുണ്ട്.
ആ
ഫ്രാൻസിസ് അസിസി ഒരു നാള് ഇങ്ങനെ ഇങ്ങനെ നടന്ന് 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 നീങ്ങുന്ന സമയത്ത് ഒരു പാവപ്പെട്ടവൻ എതിരെ വരുന്നു. ആ എതിരെ വരുന്ന വ്യക്തി ഇങ്ങനെ തണുത്ത് വിറച്ച് ഇങ്ങനെ വേദനയോടെ നടന്നു വരുന്നതാണ്. അപ്പം ഫ്രാൻസിസ് അസിസിയുടെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, അല്ലോ,
തരണേ. ആ
ഞാൻ പിച്ചക്കാരൻ്റെ രീതിയിലൊന്ന് പറഞ്ഞു, നീ ചുമ്മാ ചളവാക്കരുത്.
ആ വല്ലതും തരണേ.
എടാ അങ്ങനൊന്നും പറഞ്ഞില്ല, പറഞ്ഞിങ്ങനെ എന്തെങ്കിലും തരണേന്ന് പറഞ്ഞുകൊണ്ട് കൈ നീട്ടി. അത്രയും മതി കേട്ടോ. നീ ചുമ്മാ ചുമ്മാ പാവപ്പെട്ടവനെ നീ അത്ര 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 താഴ്ത്തില്ല മോനെ കേട്ടോ. അങ്ങോട്ട് നോക്കിക്കേ, ആ പിള്ളേർ കിടന്ന് എന്നെ കളിയാക്കും. കിട്ടുവേ, അങ്ങോട്ട് നോക്കടാ.
ഓക്കെ.
പാവപ്പെട്ട വ്യക്തിക്ക് ഈ ഫ്രാൻസിസ് എന്ത് ചെയ്തു അറിയോ? ഫ്രാൻസിസ് പറഞ്ഞു, അയ്യോ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. ചെയ്യേണ്ടത് അദ്ദേഹം എൻ്റെ ഡ്രസ്സെല്ലാം ഊരിയിട്ട് ഉണ്ടായിരുന്ന ആ പുതപ്പെടുത്ത് ആ രോഗിയെടുത്ത് ഇങ്ങനെ മൂടി പുതപ്പിച്ചു.
ആ
വേണ്ട, ആ കഥ ഞാൻ ഇവനോട് പറഞ്ഞതാണ്. ഈ പുതപ്പെടുത്ത് ആ രോഗിയെ ആ വയ്യാത്ത വ്യക്തിക്ക് കൊണ്ടു കൊടുത്തു. എനിക്കുണ്ടായിരുന്നത് മറ്റുള്ളവർക്ക് കൊടുത്തപ്പോൾ ഫ്രാൻസിസ് അസീസിക്കുണ്ടായ സന്തോഷം. അപ്പം ഞാൻ പറഞ്ഞു, ഇവൻ്റെ പുതപ്പ് എന്ത് ചെയ്യുന്നത്? ആക്ച്വലി ഇവൻ ഈ പുതപ്പ് ഈ ക്രിസ്മസ് സമയത്ത് ഏതെങ്കിലും രോഗിക്ക് കൊണ്ടു കൊടുക്കാൻ വേണ്ടി കാത്തു വെച്ചിരുന്നായിരുന്നു. അതായിരുന്നു ഞാൻ കിട്ടുമോ ഗുഡ് ബോയ് കേട്ടോ, മിടുക്കൻ. എൻ്റെ വക ചക്കര ഉമ്മ കേട്ടോ. അവന് ഉമ്മ കിട്ടി, അവന് ഭയങ്കര സന്തോഷമായി.
Thank you.
Thank you പറഞ്ഞിട്ടുണ്ട്. അപ്പം അതായത് നിങ്ങൾക്ക് ഈ റോഡരികിൽ, ബസ് സ്റ്റോപ്പിൽ ഇവിടേക്ക് നിങ്ങളൊന്ന് പോയി നോക്കുമ്പോൾ നിങ്ങളുടെ പപ്പയോ മമ്മിയോ വിളിച്ചുകൊണ്ട് വൈകുന്നേരം ഒന്നിറങ്ങണം. ഒരു എട്ട് മണി കഴിഞ്ഞ് അവരുടെ കൂടെ പോകണം. പോയിട്ട് നിങ്ങളുടെ പുതപ്പ്, ഒരു പുതപ്പ് ഏതെങ്കിലും രോഗിയുടെ ഒന്ന് പുതച്ചിട്ട് വരാമോ?
ഞാൻ വരാം.
ഞങ്ങൾ നാളെ പോകുന്നുണ്ട്, നീ അവരുടെ കൂടെ പോകണ്ട, നീ എൻ്റെ കൂടെ വന്നാൽ മതി. ഓക്കെ, ഈ ചെയ്യുന്ന പ്രവൃത്തി ദൈവത്തിന് മുമ്പിൽ സ്വീകാര്യമാണ്. അവരറിയരുത്. ഉറങ്ങിക്കിടക്കുന്നിടത്ത് മുമ്പിൽ പുതപ്പ് കൊണ്ടുപോയി പുതപ്പിച്ചിട്ട് നിങ്ങൾ ഇനി തിരിച്ചു വരണം. നിങ്ങൾ റെഡിയാണോ കുഞ്ഞുങ്ങൾ? പാവപ്പെട്ടവരെ ഹൃദയത്തോട് വെച്ച്
സ്നേഹിക്കണം.
ഫ്രാൻസിസ് അസീസി ചെയ്തത് എന്താണ്? പാവപ്പെട്ടവരെ ഹൃദയത്തോട് വെച്ച്
സ്നേഹിച്ചു.
ഇവൻ കണ്ടോ, അവനറിയാം എന്തൊക്കെയാണ്, ആരൊക്കെയാണ് എന്തൊക്കെ പ്രവൃത്തികൾ ചെയ്തതെന്ന്. ഫ്രാൻസിസ് അസീസി ചെയ്തതുപോലെ നമുക്ക് നല്ലൊരു പുണ്യപ്രവൃത്തി ചെയ്താലോ? തണുത്ത് വിറച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ മുമ്പിൽ പുതപ്പ് കൊണ്ടുപോയെന്ന് പുതപ്പിച്ചാലോ? ഈ തണുപ്പത്ത്, ഈ ക്രിസ്മസ് രാവിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു നന്മയാണ് അവർക്കൊരു
പുതപ്പ് കൊണ്ട് കൊടുക്കുക.
ആ പുതപ്പ് കൊണ്ട് കൊടുക്കുക.
പുതപ്പ് വേണോ?
നിന്റെ പുതപ്പ് ഇനി കൊടുക്കണ്ട, മനസ്സിലായി? ഇങ്ങോട്ട് നോക്കിക്കേ, അവർ കൊണ്ടു കൊടുക്കും. നിങ്ങൾ നല്ല കുട്ടികളാണ്. നിങ്ങൾ പോയി പാവപ്പെട്ട വ്യക്തിയെ ഹൃദയത്തോട് വെച്ച് ചേർത്ത് സ്നേഹിച്ച് അവർക്കൊരു തണുപ്പിൽ ആശ്വാസം നൽകുവാൻ ഒരു പുതപ്പ് കൊണ്ട് കൊടുത്താലോ? ആര് റെഡി? നീ റെഡിയാണോടാ?
Yes.
Okay, bye.